നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ എത്രയും വേഗം ചെയ്യുക എന്നുള്ളതാണ്. ഇത് പാഷൻ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എത്രയും വേഗം സിനിമ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ വളരെ എളുപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെ, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ, സിനിമയോട് ഇഷ്ടമുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തിട്ട് സിനിമ തുടങ്ങുകയാണ്. നമ്മളൊരാളോട് പോയി കഥ പറയുക, കൺവിൻസ് ചെയ്യുക എന്നുള്ള പറയുമ്പം അവിടെ വരുന്ന ഏറ്റവും വലിയ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പടത്തിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നേരത്തെ ഏത് സിനിമയാണ് ചെയ്തതെന്നൊക്കെ ഒരു പ്രശ്നമുണ്ട്. മാത്രമല്ല മലയാള സിനിമയുടെ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ സിനിമ വന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എന്തിനാണ് ഇങ്ങനൊരു സിനിമ നിങ്ങൾ കൊണ്ടുവന്നത്, മലയാള സിനിമയ്ക്ക് പേരുദോഷം ഉണ്ടാക്കാനെന്നൊക്കെ ചോദിക്കുമെന്ന് നമ്മൾ ഉള്ളിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ടായിരുന്നു. എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ സിനിമാ മേഖലയിൽ ഒരുപാട് പ്രശസ്തിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ അവർ തെളിയിച്ചിട്ടുള്ള ഒരുപാട് പേരെന്നെ വിളിച്ചു, നേരിട്ട് വിളിച്ചു, നമ്പർ പലയിടത്തായിട്ട് എടുത്തിട്ട് സിനിമ നമ്മൾ ഒരുപാട് ആരാധനയോടെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ട് നല്ലതായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
CID Ramachandran retired SI സിനിമയുടെ സംവിധായകൻ സനൂപ് സത്യനാണ് the cue സ്റ്റുഡിയോയിൽ. സനൂപേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ചേട്ടാ കൺഗ്രാറ്റ്സ്. ഞാൻ ഇന്നലെയാണ് സിനിമ കണ്ടത്. ഒരു ഭയങ്കര ജോണർ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ചിത്രമാണ്. അല്ലാതെ ഡ്രാമ ഇതല്ലാതെ ഒരു മേർഡർ മിസ്റ്ററി അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് പ്രൊസീജിയർ ഡ്രാമ എന്നൊക്കെയുള്ള രീതിയിൽ ഒരു പൂർണ്ണമായിട്ടൊരു ജോണർ സ്പെസിഫിക് ആയ സിനിമ.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഐഡിയോ ഒറിജിനോ? ചേട്ടനിപ്പോൾ മറ്റൊരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, പെട്ടെന്ന് സിനിമയിലേക്ക് ചാടുകയാണ്.
അതെ,
ഇതിൻ്റെ ഐഡിയ എങ്ങനെയാണ്? ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുകയാണോ? ആ ട്രാവൽ എങ്ങനെയാണ്?
സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ഏകദേശം സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലുള്ള ഒരു ആഗ്രഹമാണ് സിനിമ. പണ്ട് മുതലേ സിനിമയോടുള്ള ആഗ്രഹമുണ്ട്. പിന്നെ പഠിത്തം, ജോലി അങ്ങനെയൊക്കെ പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് കുഴിച്ചു മൂടാറാണ് പതിവ്. ഈ ഒരു കേസിൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സിനിമ ഈ അടുത്തിറക്കി, അതായത് കഴിഞ്ഞ വർഷം നമ്മുടെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് 6 മാസം മുമ്പ് സുധൻ രാജ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ സിനിമ തുടങ്ങുണ്ടായി.
ആ.
അപ്പോൾ അദ്ദേഹം അതിൻ്റെ കൂടെ അസോസിയേറ്റ് ആയിട്ടാണ് വിളിച്ചു.
ഉം, ഉം.
അപ്പം ഒരു ആക്സിഡൻറ്റ് പറ്റിയിരിക്കുകയായിരുന്നു. അപ്പം പുള്ളി നിർബന്ധിച്ചു, ഞാൻ അതിൻ്റെ കൂടെ പോയിരുന്നു. ക്രിയേറ്റീവായിട്ടൊന്നും വർക്ക് ചെയ്യാൻ പറ്റിയില്ല തീർച്ചയായിട്ടും. എന്നിട്ടും അദ്ദേഹം എനിക്ക് ചീഫ് അസോസിയേറ്റ് എന്നുള്ളൊരു പേരൊക്കെ അതിനകത്ത് തരികയൊക്കെ ചെയ്തു.
ഉം.
അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ വേറൊരു സിനിമയിൽ വർക്ക് ചെയ്യാത്തതുകൊണ്ടോ അസോസിയേറ്റ് ആയിട്ടൊന്നും വർക്ക് ചെയ്യാത്തതുകൊണ്ടും നമ്മളൊരാളോട് പോയി കഥ പറയുക, കൺവിൻസ് ചെയ്യുക എന്നുള്ള പറയുമ്പം അവിടെ വരുന്ന ഏറ്റവും വലിയ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പടത്തിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നേരത്തെ ഏത് സിനിമയാണ് ചെയ്തതെന്നൊക്കെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അത് ആരുടെയും കുറ്റമല്ല, ശരിക്കും അവർ വർക്ക് ചെയ്യാനായിട്ട് വരുമ്പോഴായിരിക്കും നമ്മുടെ കാലിബർ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ സിനിമ ഇയാൾ കൺസീവ് ചെയ്തേക്കുന്നതൊക്കെ അവർ മനസ്സിലാക്കുന്നത് ഒരു പക്ഷേ.
ആ.
അപ്പോൾ അതവർക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു പ്രിക്കോഷൻ എടുക്കുന്നത്. പക്ഷേ ഈ ഒരു കേസിൽ നമ്മളത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ഒരു പരിപാടി ചെയ്തത്. അപ്പോൾ അതിനുശേഷം അതിൻ്റെ കൂടെ വർക്ക് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ സിനിമ പിന്നെ നമുക്ക് ഒട്ടും ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുകയുണ്ടായി.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, പെട്ടെന്ന് ഒരു സ്ക്രിപ്റ്റ് എഴുതി നമുക്കൊരാളെ നമുക്ക് പോയി കണ്ട് സംസാരിച്ച് നോക്കാം പറഞ്ഞു. പിന്നെ ഏകദേശം 18 ദിവസം കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു സ്ക്രിപ്റ്റാണ്. ഈ ഒരു കഥാപാത്രം മനസ്സിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന് വേണ്ടി രാമചന്ദ്രൻ ആയിരുന്നില്ല പേര്.
രാമചന്ദ്രൻ എന്ന കഥാപാത്രം. രാമചന്ദ്രനോ? ആ.
ഒരു റിട്ടയർഡ് പോലീസുകാരൻ ഒരു CID ആയിട്ടോ അല്ലെങ്കിൽ റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്.
ഉം.
അപ്പോൾ അതിനാകുമ്പോൾ കുറച്ചുകൂടി ഒരു എന്താണ് അത് മറ്റുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തുന്ന ഒരു അന്വേഷണം പോലെ ആയിരിക്കില്ലല്ലോ, ഒരുപാട് ഒബ്സെഷൻസ് പുള്ളിക്ക് വരും.
ഉം, ഉം, ഉം.
അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു കഥ ഇങ്ങനെ മനസ്സിൽ വരുന്നുണ്ടായിരുന്നു. അപ്പം അതിനാവശ്യമായിട്ടുള്ള കുറേ ആൾക്കാർ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ കുറച്ച് പോലീസുകാരിൽ നിന്നൊക്കെ നമ്മൾ കളക്ട് ചെയ്ത്, പ്രത്യേകിച്ച് ഷാജഹാൻ സാറ്, പിന്നെ മോഹൻ സാറ്, അങ്ങനെ രണ്ട് ആൾക്കാരുണ്ട്, റിട്ടയർ ചെയ്ത ആൾക്കാരാണ്.
ഉം, ഉം.
അപ്പോൾ അവർ കുറച്ച് സംഭവങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ഈ സിനിമയുടെ കഥകൾ ഉണ്ടാക്കിയത്, സിനിമയ്ക്ക് ആവശ്യമായിട്ടുള്ള
ഉം. ഉം. ഈ ഐഡിയ ഉണ്ടായിട്ട് പിന്നെ ഈ റിസർച്ച് എന്നുള്ള രീതിയിലേക്ക് പോകുമ്പോൾ ഇത്, കാരണം ചേട്ടനിപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്, പോലീസ് എന്നുള്ളൊരു സിസ്റ്റത്തിലോട്ട് ഭയങ്കര അപരിചിതനാണല്ലോ.
ഇതിന് റിസർച്ച് എന്നുള്ള രീതിയിലേക്ക്. അതെ,
അപ്പൊ ഈ ഐഡിയ ഒക്കെ വരുമ്പോൾ ഓക്കെ, ഇത് പൂർണ്ണമായ ഒരു ജോണർ സ്പെസിഫിക് ആയിട്ട് നിൽക്കുന്നു, പ്രൊസീജിയർ ഡ്രാമ, അതിൽ ലോജിക്ക് ഭയങ്കര പ്രധാനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ,
ആൾക്കാർ പറയും, ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് കണക്ട് ആവും.
ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും.
അപ്പൊ അത്തരം കാര്യങ്ങളുടെ റിസർച്ച് എങ്ങനെയായിരുന്നു?
അല്ല, നമ്മൾ എല്ലാ സിനിമകൾ കാണുമ്പോഴും ലോജിക്ക് ഉണ്ടോ അല്ലെങ്കിൽ ലോജിക്കിൻ്റെ ഒരു കാര്യം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് സിനിമ ചെയ്യുമ്പം ആ ലോജിക്ക്, ഇപ്പം സിനിമയുടെ നമ്മൾ മറ്റ് മേഖലകളെക്കാൾ കൂടുതൽ ലോജിക്ക് ഒരിക്കലും വിട്ടുപോകരുത്, ഒരാൾ എന്താണ് ഇങ്ങനെ വന്നതെന്ന് ചിന്തിക്കരുതെന്നുള്ളൊരു ബോധം നമുക്കുണ്ടായിരുന്നു.
ആ. ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനകത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, ലോജിക്കൊന്നും വിട്ടുപോകരുത്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ലോജിക്ക് ഒരാൾക്ക് മനസ്സിലാവുന്നില്ല നമുക്ക് പറയേണ്ട ആൻസർ ഉണ്ടായിരിക്കണം എന്നൊരു ധാരണ നേരത്തെ തന്നെ മനസ്സിലുണ്ടായിരുന്നു.
ഉം. ഉം,
അത് കാരണം അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ഇതിലേക്ക് വന്നത്.
ഉം. ഈ രാമചന്ദ്രൻ എന്നുള്ള കഥാപാത്രത്തേക്ക് കലാഭവൻ ഷാജോണെ കാസ്റ്റ് ചെയ്യുന്നത്, ഇപ്പൊ അനുമോളിനെ കാസ്റ്റ് ചെയ്തപ്പോ പറഞ്ഞിരുന്നു ഫസ്റ്റ് തോട്ട് തന്നെ ഓക്കെ അനുമോളാണ് ഈ ക്യാരക്ടർ എന്നൊക്കെ പറഞ്ഞിരുന്നു. എങ്ങനെ രാമചന്ദ്രൻ കലാഭവൻ ഷാജോണിലേക്ക് എത്തുന്നത് എങ്ങനെ?
ഈ പറഞ്ഞ ഞാൻ മുമ്പേ പറഞ്ഞ സുധൻ രാജ് എന്ന് പറഞ്ഞ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ആണ് അദ്ദേഹമായിട്ടുള്ളൊരു നമുക്ക് ഇടയ്ക്ക് നിന്നൊരു ആൾ.
ഉം.
അപ്പം അദ്ദേഹം വിളിച്ച് പറഞ്ഞു എന്നതൊരു കഥയുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കുമെന്ന് ഷാൻ ചേട്ടനോട് വിളിച്ച് പറയുന്നു. ഞങ്ങൾ അദ്ദേഹത്തെ വീട്ടിൽ പോയി കാണുന്നു. ഒരു ലിമിറ്റഡ് ടൈമിൽ ഞാൻ കഥ പുള്ളിയെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നു. പുള്ളിക്കത് ഇഷ്ടമാവുന്നു. ഞാൻ പറഞ്ഞ രീതി അദ്ദേഹത്തിന് ഇഷ്ടമായെന്നാണ് എന്നോട് പിന്നീടുള്ള ഇൻ്റർവ്യൂവിലും മറ്റു കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അത് സ്ക്രിപ്റ്റ് കൊടുക്കുന്നു. അപ്പം അന്ന് ഷാൻ ചേട്ടൻ ഫ്രീ ആയിരുന്നു, അന്ന് വർക്കില്ലായിരുന്നു, വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസമായിരുന്നു.
ഉം.
അത് അദ്ദേഹം വായിച്ചു. വൈകുന്നേരം ഇപ്പം എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞ സമയം എനിക്കിത് വർക്കാവുന്നുണ്ട്, എൻ്റെ അച്ഛനൊരു പോലീസുകാരനായിരുന്നു, ഇതിനകത്തൊരു കഥയ്ക്കുള്ളൊരു സ്കോപ്പുണ്ട്, സിനിമയ്ക്കുള്ള സ്കോപ്പുണ്ട്, നമുക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യാം എന്നിങ്ങനെ പറഞ്ഞു.
ഉം.
വളരെ പെട്ടെന്ന് സംഭവിക്കുമായിരുന്നു ശരിക്കും.
ആ.
സാധാരണ ഇതിൽ നമ്മളൊരു ആർട്ടിസ്റ്റിനോട് പറഞ്ഞാൽ അവരുടെ ഡേറ്റിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ നമുക്കതിന് വേണ്ടിയുള്ള വെയിറ്റിങ്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റിൽ വീണ്ടും വീണ്ടും നമ്മൾ തിരുത്തലുകളൊക്കെ വേണ്ടി വരുന്നതാണ്. ഇതിലില്ല, ഉണ്ടായിട്ടില്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇത് വളരെ പെട്ടെന്ന് സംഭവിക്കുകയാണ് ഉണ്ടായത് ഈ സിനിമയുടെ സംബന്ധിച്ചിടത്തോളം.
ഉം. ആദ്യം തന്നെ kalabhavan shajohn ആദ്യം തന്നെ.
ഷാൻ ചേട്ടൻ അതിലേക്ക് അതിന് മുമ്പ് ആക്ച്വലി നമ്മളിതിൻ്റെ ഇടയ്ക്ക് വേറെ രണ്ടുപേരെ സമീപിച്ചിരുന്നു, ഇല്ലെന്ന് പറയുന്നില്ല, രണ്ടുപേരെ അല്ല, ഒരാളെ സമീപിച്ചിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു, പക്ഷേ ഡേറ്റ് പിഴയൊന്നുമില്ല, അപ്പം വളരെ കുറച്ച് കഴിഞ്ഞിട്ടേ അദ്ദേഹത്തിന് പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷം സെക്കൻഡ് ഓപ്ഷൻ പറയാൻ പറ്റില്ല, കാരണം അത് ഇദ്ദേഹം തന്നെയായിരുന്നു പിന്നീട് ഉള്ള നമ്മുടെ ആള്.
ഉം. ഉം. ഈ മറ്റ് രണ്ട് കഥ, അത് ഞാൻ ഭയങ്കര സ്പോയിലർ ആയതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നില്ല. പക്ഷേ ഈ സുധീർ കരമനയുടെയും ആനന്ദ് മന്മഥൻ, ഈ രണ്ട് ക്യാരക്ടേഴ്സിന്റെ കാസ്റ്റിംഗ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലോ. ഈ കഥയിൽ തന്നെ ഭയങ്കര നിർണായകമായ ഘട്ടത്തിലാണ് രണ്ടുപേരും വരുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ,
അവര് രണ്ടുപേരിലേക്കും ഓക്കെ, ഒരു ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ട് ട്രിവാൻഡ്രത്ത് സെറ്റ് ചെയ്തൊരു കഥയാണ്. ഇത് ട്രിവാൻഡ്രത്ത് നിന്നാണ് ആനന്ദൊക്കെ വരുന്നതും ട്രിവാൻഡ്രത്ത് നിന്നാണ്.
തീർച്ചയായും.
എങ്ങനെയാണ് അവരിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ്?
തിരുവനന്തപുരത്തേക്ക് സ്പെസിഫൈ ചെയ്ത് നമ്മളല്ല, തിരുവനന്തപുരത്തേക്ക് സ്പെസിഫിക് ആയിട്ട് നമ്മളവിടെ വെച്ചേണ്ട കാര്യവും പ്രധാനമായിട്ടും നമുക്ക് ബഡ്ജറ്റിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ഉം.
ചെറിയ ബഡ്ജറ്റിലുള്ള സിനിമയാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ഫ്രണ്ട് സോൻ രാജ് എന്ന് പറഞ്ഞ അദ്ദേഹം ട്രിവാൻഡ്രത്തുള്ളതാണ്. അപ്പം അദ്ദേഹമാണ് എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്ത് നമുക്ക് ട്രിവാൻഡ്രം ബേസ് ചെയ്ത് ചെയ്യാം, ബഡ്ജറ്റ് കുറച്ച് നമുക്കിത് ചെയ്യാം, നമുക്ക് കുറച്ച് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്, നമുക്ക് പല കാര്യങ്ങളും നമുക്ക് കുറച്ച് കൺസിഡറേഷൻ കിട്ടും, അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്താൽ പോരെ എന്നിങ്ങനെ ചോദിച്ചു.
ഉം. ഉം.
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പുതിയ ആളാണ്. അപ്പം അദ്ദേഹം പറയുന്നത് പോലെ തന്നെ എന്നാൽ നമുക്ക് ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയും. മറ്റ് സഹായങ്ങളൊക്കെ പുള്ളി തന്നെയാണ് ചെയ്തു തന്നത്.
ഉം.
അപ്പം അങ്ങനെ ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ആർട്ടിസ്റ്റുകളെ തന്നെ നോക്കും.
ഉം.
സ്വാഭാവികമായിട്ടും സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ട്രിവാൻഡ്രം ബേസ് ചെയ്തിട്ടുള്ള ആർട്ടിസ്റ്റുകളെയാണ് നമ്മൾ കൂടുതൽ നോക്കിയത്. അപ്പോൾ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ, അതിൽ തന്നെ ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആൾക്കാർ.
ഉം.
അപ്പം സ്വാഭാവികമായിട്ട് നമുക്കറിയാം സുധീരേട്ടനൊക്കെ എന്തോരം നല്ല ക്യാരക്ടേഴ്സ് ചെയ്ത് മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ ഡേറ്റ് കിട്ടി നമുക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം. ഉം.
അപ്പം അദ്ദേഹം സിനിമയിലേക്ക് വന്നു. ആനന്ദിനെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്നു. ആനന്ദ് ഈസി, പുള്ളി പെട്ടെന്ന് തന്നെ സമ്മതിച്ചു, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കൺവേ ആവുമോ എന്നുള്ളതാണ്. കാരണം പുള്ളി അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ക്യാരക്ടറായിരുന്നല്ലോ പുള്ളി ചെയ്തുകൊണ്ടിരുന്നതൊക്കെ.
ആ, ആ. ഉം.
അതിന് മുമ്പ് ജയ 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 ഹേലൊക്കെ ആയാലും അല്ലെങ്കിൽ അതിന് ശേഷം വന്ന മറ്റേ പത്മിനിയിലൊക്കെ പുള്ളി നല്ല ക്യാരക്ടേഴ്സായിരുന്നല്ലോ, നമുക്ക് ഇഷ്ടപ്പെടുന്ന ക്യാരക്ടേഴ്സാണ് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് നെഗറ്റീവ് വേഷം ചെയ്യുമ്പോൾ അത് ചേട്ടാ അത് ഇഷ്ടപ്പെടുമോ എന്ന് ഇങ്ങനെ ചോദിച്ചേ ഉള്ളൂ.
അതെ, അതെ.
പക്ഷേ പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം, ഉം. ഉം. ഈ ഇപ്പോൾ സിനിമ കണ്ടപ്പോഴും എനിക്ക് തോന്നിയത് ഭയങ്കര പൂർണ്ണമായും ഗിമ്മിക്സ് എന്നുള്ള രീതിയിൽ ഒഴിവാക്കിയിട്ടാണ് സിനിമയുടെ ഓരോ പോക്കും.
തീർച്ചയായും.
അതായത് ഇപ്പോൾ മ്യൂസിക് ഇൻറ്റൻസിഫൈസ് എന്നൊക്കെയുള്ള സാധനം തീർത്തും ഒഴിവാക്കുന്നു. ഷോട്ടുകളാണെങ്കിലും ഇപ്പോൾ വലിയ ഓക്കെ ഇതിൻ്റെ വലിപ്പം കാണിക്കാനോ അല്ലെങ്കിൽ ഒരു പോലീസ് എന്നുള്ള എലമെൻറ്റ് വരുമ്പോൾ പോലും അതിൽ ഗിമ്മിക്സ് പലതവണ ആവർത്തിച്ച് വരാനുള്ള സാധ്യതകൾ കുറയുന്നുണ്ട്.
അതെ,
അതൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഓക്കെ നമ്മൾ പോകുന്നത് ഇങ്ങനെയാണ്, ഒരു പ്രൊസീജിയറൽ ഡ്രാമയായിട്ട് അല്ലെങ്കിൽ ഒരു മേർഡർ മിസ്റ്ററി മാത്രം പറഞ്ഞു പോകുന്നത്, അതിൽ അവസാനം ഒരു ഭയങ്കര ഗിമ്മിക്സോ ഭയങ്കര ത്രില്ലടിപ്പിക്കുന്ന സീനൊന്നും വേണ്ട എന്നുള്ളൊരു തീരുമാനമുണ്ടല്ലോ, അത് എങ്ങനെയാണ് അത് ആ തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടോ?
ഉണ്ട്. ടെൻഷനല്ലേ ശരിക്കും എനിക്ക് അങ്ങനെ സിനിമ എടുക്കുന്നതാണ് ഇഷ്ടം. നമ്മളെപ്പോഴും റിയലിസ്റ്റിക് ആയിട്ടുള്ള സിനിമകളോട് ഇഷ്ടം കൂടുതലുണ്ട്. മറ്റ് സിനിമകൾ ഇഷ്ടമല്ലെന്നല്ല, ഭയങ്കര ഇഷ്ടമാണ് എല്ലാ സിനിമകളും കാണുന്നത്.
ഉം.
എല്ലാ സിനിമകളും കാണുന്ന ഒരാളാണ് ഞാൻ.
ഉം.
സിനിമ കണ്ട് കണ്ടാണ് സിനിമയോട് ഇത്രയും പാഷൻ വരുന്നതും ആ കണ്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഒരു സിനിമ ചെയ്തത്.
ഉം.
എന്ന് വെച്ചാൽ അത്രയൊന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല എന്ന് എനിക്കറിയാൻ വ്യക്തം. ഒരുപാട് പ്രശ്നങ്ങളുള്ള സിനിമകൾ തന്നെയാണ് തീർച്ചയായിട്ടും. ആദ്യത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഒരുപാട് വർഷം അസോസിയേറ്റ് ആയിട്ടോ അസിസ്റ്റൻ്റായിട്ടൊക്കെ നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് വളരെ വലുതാണ്. അപ്പം നമ്മൾ ആ സിനിമ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി നമുക്ക് മനസ്സിലാവുന്നത്. അപ്പം ഇതിനെ സംബന്ധിച്ചിടത്തോളം എനിക്കിങ്ങനെ സ്ലോ പേസിൽ ഈ ഒരു രീതിയിൽ തന്നെ ഒരു സിനിമ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. മ്യൂസിക് വളരെ കുറച്ച് മതി, കാരണം അതിന് ഗ്ലോറിഫൈ ചെയ്യത്തക്ക രീതിയിലുള്ളൊരു മാസ് ആക്ഷൻ ഹീറോ ഒന്നും അല്ല നമ്മുടെ കഥാനായകൻ, അപ്പം സാധാരണക്കാരനാണ്.
സാധാരണക്കാരൻ.
അപ്പം അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മ്യൂസിക് മതി. ആൻഡോ ഫ്രാൻസിസ് എന്ന് പറഞ്ഞ പുതിയ, മീൻസ് വേറെ സിനിമകൾ മലയാളത്തിൽ ചെയ്തിട്ടില്ല, മറ്റ് ഭാഷകളിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ താരതമ്യേന പുതിയ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എപ്പോഴും പറയുന്നുണ്ട്, ചേട്ടാ ഇത് നമുക്ക് മ്യൂസിക് വേണം, എല്ലാ സ്ഥലത്തും മ്യൂസിക് ഇല്ലെങ്കിൽ ഇത് ശരിയാവില്ല, മ്യൂസിക്കാണ് സിനിമ കൊണ്ടുപോകേണ്ടത്, കൺട്രോൾ ചെയ്യുക.
കൺട്രോൾ ചെയ്യുന്നൊരു അവസ്ഥ.
അപ്പം ഞാൻ പലയിടത്തും ഇത് കട്ട് ചെയ്യുക, അവിടെ വേണ്ട നമുക്ക് ഇവിടെ ഒഴിവാക്കാം. അങ്ങനെയാണ് പലയിടത്തും ചെയ്തത്. ശരിക്കും പലയിടത്തും നമ്മൾ മ്യൂസിക് കുറച്ച് അങ്ങനെ തന്നെ ഒരു പാറ്റേണിൽ പോയാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെയാണ് വന്നത്. അത് വർക്കായെന്ന് തോന്നുന്നു. ഒരു സോങ്ങാണ് നമുക്ക് മ്യൂസിക്കിൻ്റെ സൈഡിലുള്ളത്. മ്യൂസിക് എന്നുള്ള നിലയിൽ, സോങ് എന്നുള്ള നിലയിൽ ഒരു സോങ്ങാണ് വരുന്നത്. അത് അനൂപി ഐവർ എന്ന് പറഞ്ഞ ആളാണ്, പുതിയ ആളാണ് അദ്ദേഹം ചെയ്തേക്കുന്നത്. അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സോങ്ങാണ്. അതുപോലെ തന്നെ എൻ്റെ BGM ചെയ്തേക്കുന്ന ആൻഡോ ഫ്രാൻസിസ് ആണ്. അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമ ഇപ്പം കമ്മിറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ജുബിൻ രാജാണ് അതിൻ്റെ സൗണ്ട് ഡിസൈൻ ചെയ്തേക്കുന്നത്.
സൗണ്ട് ഡിസൈൻ.
വളരെ നന്നായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ടാകും. കാരണം സൗണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പുള്ളി ഇത് ചെയ്തിട്ടുണ്ട്. 5.1 നമ്മൾ മിക്സ് ചെയ്തേക്കുന്നെങ്കിലും നല്ല രീതിയിൽ നമുക്ക് ആ ചെറിയ സിനിമയുടെ ക്വാളിറ്റിയിൽ ചെയ്യാവുന്നതിൻ്റെ പരമാവധി പുള്ളി അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു യൂണിക് പോയിന്റ് എന്ന് പറയുന്നത്, സൗണ്ടിങ്ങിൽ നന്നായിട്ട് ചെയ്തേക്കുന്നത്.
ഈ രണ്ട് രീതിയിലാണല്ലോ ഇപ്പൊ ആദ്യം ഈ രാമചന്ദ്രൻ എന്നുള്ള ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്നു, ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് ശേഷമുള്ള ഇമോഷണൽ കോൺഫ്ലിക്റ്റും പരിപാടികളൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, ഒരു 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 കേസിലേക്ക് കൊണ്ടെത്തിക്കുന്നു, പിന്നീട് ആ മേർഡർ മിസ്റ്ററി, അങ്ങനെ രണ്ട് ആംഗിളിലാണല്ലോ പോകുന്നത്.
അതെ അതെ അതെ
ഈ രണ്ട് ആംഗിളും മേർജ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ. ഓക്കെ, ഈ മേർഡർ മിസ്റ്ററിയിലോട്ട് പോകുമ്പോൾ മുഴുവനും ഈ കേസിന്റെ കാര്യങ്ങളും അതിലെ ക്യാരക്ടേഴ്സും ഒക്കെ അതിൻ്റെ ഇടയിലൊക്കെ ഈ ക്യാരക്ടറിന്റെ ഫാമിലി എന്ത് ചെയ്യുന്നു, ഈ ക്യാരക്ടറിന്റെ ഇമോഷൻ എന്താ, അത് അതിന്റെ മേർജിങ് ഉണ്ടല്ലോ.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇതെങ്ങനെ, ഇത് ലീനിയറിലാണോ, അതായത് ക്യാരക്ടർ ഡെവലപ്പ് ചെയ്ത ശേഷം ഈ കേസ് ഉണ്ടാക്കലാണോ, അതോ അത് മെർജ് ചെയ്യുന്ന അതിന്റെ എഴുത്ത് ഘട്ടത്തിൽ അതെങ്ങനെ ട്രീറ്റ് ചെയ്ത്?
എഴുത്തുഘട്ടത്തിൽ ശരിക്കും ഇത് കൺവെൻഷണൽ മെത്തേഡ് തന്നെയാണ് നമ്മൾ സ്വീകരിച്ചേക്കുന്നത്. അതായത് ഒരാളുടെ ഫാമിലി, അവിടെ നിന്ന് പുള്ളിയുടെ ഒരു റിട്ടയർമെൻറ്റിന് ശേഷം ഒരു ട്രോമ, അതിന് ശേഷം പിന്നെ എന്ത് ചെയ്യണം എന്നുള്ളൊരു സ്ട്രഗിൾ പീരീഡ് ഉണ്ടല്ലോ.
അതെ, ഒരു ലീനിയർ.
അപ്പോൾ ലീനിയറായിട്ട് തന്നെയാണ് നമ്മളതിനെ കൺസീവ് ചെയ്തേക്കുന്നതും എക്സിക്യൂട്ട് ചെയ്യുന്നത് ശരിക്കും അങ്ങനെ തന്നെയാണ്, ലീനിയർ രീതി തന്നെയാണ് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തേക്കുന്നത്.
അതെ.
പക്ഷേ ഇത് മെർജ് ചെയ്യാനുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ എനിക്ക് എഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് വളരെ എളുപ്പമായിരുന്നു എന്ന് തന്നെ പറയാം. തീർച്ചയായിട്ടും 17 ദിവസം 18 ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് സ്ക്രിപ്റ്റ് പൂർണ്ണമായിട്ട്.
13 ദിവസത്തിലായിരുന്നു സ്ക്രിപ്റ്റിംഗ് പൂർണ്ണമായി. അതായത് ഐഡിയ ടു പേപ്പറിലോട്ട് വരുന്നു.
ഐഡിയ ഈ പറഞ്ഞ ഒരു ക്യാരക്ടർ എന്നുള്ള ഐഡിയ ഉണ്ടായിരുന്നു.
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങൾ കളക്ട് ചെയ്യേണ്ടതുണ്ടായിരുന്നു, കുറച്ച് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതുപോലുള്ള കേസുകളുടെ കുറച്ച് ആളുണ്ട്.
ആ
നമ്മൾ പലപ്പോഴും പോലീസുകാരുമായിട്ട് നമുക്ക് വേണ്ടപ്പെട്ട പോലീസുകാരെന്ന് പറയുമ്പോൾ നമുക്ക് അടുത്ത സൗഹൃദമുള്ള ആൾക്കാരുമായിട്ടൊക്കെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പം എഴുത്തിൻ്റെ ഭാഗത്ത് വലിയൊരു പ്രശ്നം ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എളുപ്പമായിരുന്നു താരതമ്യേന. ബാക്കിയുള്ള സംഭവങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് എഴുത്ത് എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു. ബാക്കിയുള്ള ഷൂട്ടും പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും.
ഷൂട്ടും പോസ്റ്റ് ഡിസ്ട്രിബ്യൂഷനും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ എളുപ്പമുള്ളൊരു പരിപാടിയായിരുന്നു.
ആ
സന്തോഷമായിട്ട് ചെയ്തൊരു പരിപാടിയാണ്.
ഉം.
എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ എന്നെ സഹായിക്കാനുണ്ടായിരുന്നു. ഒന്ന് അനീഷ് ശിവദാസ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ കോ റൈറ്ററായിട്ടുള്ള അദ്ദേഹം, പിന്നെ എൻ്റെ AD ആയിട്ടുള്ള അഖിൽ, പിന്നെ നജീം മേവറോ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ആൾക്കാരാണ് നമുക്ക് എഴുത്തിന് എന്നെ സഹായിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇരുന്ന് എഴുതുന്നു, പിന്നെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു.
ഉം.
എഴുത്ത് ഓവറോളായിട്ട് ഞാൻ ഒരു ഐഡിയ പറഞ്ഞിട്ടുണ്ട്. ഷോർട്ട് ഓരോ സീനിലും എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയുന്നു, നമ്മളിങ്ങനെ പറയുന്നു, എഴുത്ത് നടക്കുന്നു. പെട്ടെന്ന് തന്നെ നടന്നു, അതിനകത്തൊരു ഇതൊന്നും ഉണ്ടായില്ല ശരിക്കും.
ഉം. ഉം.
കുറേ സീക്വൻസുകളൂടെ ഉണ്ടായിരുന്നു ശരിക്കും. ഇതിനൊരു ടെയിൽ എൻഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വേറൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളി വേറൊരു മൂമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യത്തെ ഭാഗത്ത് നമുക്ക് ലെങ്ത് കുറയ്ക്കേണ്ടതിട്ട് ഒരു 2 മണിക്കൂർ മതി എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുത്തതിന് ശേഷം അത് ഒഴിവാക്കി.
ഉം. ഉം.
അപ്പം പിന്നെ ആ ഭാഗത്ത് വന്ന ആളാണ് ടെയിലെൻഡിലും വരുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും പിന്നെ ഇയാൾ പിന്നെ ഒരു അധികപ്പറ്റാവും. അപ്പോൾ അത് നമ്മളത് രണ്ടും ഒഴിവാക്കി.
ആ.
അതിന് ശേഷം ടെയിലെൻഡ് ഭാഗം കൂടി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ
ടെക്നീഷ്യൻസും പൂർണ്ണമായും ഒരു 80% പുതിയ ആൾക്കാരാണല്ലോ.
അതെ അതെ,
ഇപ്പൊ പൊതുവേ ഒരു ഓക്കെ പുതുമുഖ സംവിധായകൻ വരുമ്പോൾ ഓക്കെ എൻ്റെ ടീം സ്ട്രോങ് ആയിരിക്കണം, അല്ലെങ്കിൽ ടെക്നിക്കൽ ടീം മൊത്തം കുറച്ച് എക്സ്പീരിയൻസ്ഡ് ഉള്ളവരുടെ ഒരു പുതുമുഖങ്ങൾ തന്നെ.
സത്യസന്ധമായിട്ട് മറുപടി പറയുകയാണെങ്കിൽ ശരിക്കും അതിനെപ്പറ്റി ചിന്തിച്ചില്ല എന്ന് തന്നെ പറയണം.
ആ.
പിന്നെ ജോ ക്രിസ്റ്റോ സേവിയർ എന്ന് പറഞ്ഞ എൻ്റെ ക്യാമറമാൻ, പുള്ളി നേരത്തെ ഷോർട്ട് ഫിലിംസ് ഒക്കെ കുറച്ച് ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോൾ അത് പുള്ളിയുടെ വർക്കിൽ നല്ല ഭംഗിയുണ്ട്, അത് രസമുണ്ട്. പുള്ളി സിനിമയിൽ അസോസിയേറ്റ് ഒക്കെ ചെയ്ത് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്പോൾ സിനിമയിലേക്ക് വിളിക്കുന്നു പുള്ളി വരുന്നു. അപ്പം പുള്ളിക്കും നമ്മൾ എത്രത്തോളം വർക്ക് ചെയ്യും, പുള്ളി ഒരു നല്ല ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, നല്ലൊരു സിനിമയിലൂടെ എസ്റ്റാബ്ലിഷ് ആവണം എന്നുള്ള ഇത് വെയിറ്റ് ചെയ്യാണ്.
ഉം. ഉം.
അപ്പം ആ പുള്ളി വരുന്നു, പുള്ളിയായിട്ടാണ് നമ്മൾ ആദ്യത്തെ ഡിസ്കഷൻ വരുന്നത്. മീൻസ് പുറത്തുനിന്നുള്ളൊരു ടെക്നിക്കൽ ക്രൂ എന്നുള്ള നിലയിൽ അയാളുമായിട്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു ഡിസ്കഷൻ വരുന്നത്.
ഉം.
അപ്പോൾ കൺവിൻസ് ചെയ്തു. അപ്പം ഇന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. വളരെ സിമ്പിളായിട്ടുള്ള രീതി മതി എന്നുള്ള രീതി, ആ പുള്ളി അങ്ങനെ തന്നെ പിടിക്കാം എന്നുള്ള രീതിയിൽ ചെയ്യുന്നു. അതിനുശേഷമാണ് മറ്റുള്ള ആൾക്കാരെ. അപ്പം പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ എത്രയും വേഗം ചെയ്യുക എന്നുള്ളതാണ്. ഇത് പാഷൻ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് എത്രയും വേഗം സിനിമ ചെയ്യുക എന്നുള്ളത്. അപ്പം നമ്മൾ വളരെ എളുപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെ, നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ, സിനിമയോട് ഇഷ്ടമുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തിട്ട് സിനിമ തുടങ്ങുകയാണ്. ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ല. ശരിക്കും നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ വേണം സിനിമയിൽ.
ഉം.
അപ്പോൾ അത് സിനിമയിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് പലയിടത്തും കാണാൻ കഴിഞ്ഞേക്കാം. പിന്നെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ രണ്ടാൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത് ഇതിനകത്ത് വർക്ക് ചെയ്തേക്കുന്നത്. ഒന്ന് നമ്മുടെ എഡിറ്റർ ലിജോ പോൾ, അദ്ദേഹം നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു എഡിറ്റിങ്ങിൻ്റെ ഒരു കഴിവ് നമുക്ക് ഈ സിനിമയ്ക്കകത്ത് നന്നായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട് പല കാര്യത്തിലും.
ഉം. ഉം.
ഞാൻ പലപ്പോഴും പല സീക്വൻസ് വേണമെന്ന് പറയുമ്പോൾ പുള്ളി പറയും വേണ്ട, അത് വേണ്ട, നമുക്കത് ശരിക്കും നമ്മുടെ കഥയ്ക്ക് ആവശ്യമില്ല, നമുക്കത് വേണ്ട, അത് ഒഴിവാക്ക്.
ഉം.
ചിലപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത സീക്വൻസൊക്കെ ആയിരിക്കും.
ഉം.
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. പുള്ളി കംപ്ലീറ്റ്ലി അത് വേണ്ട, അത് കംപ്ലീറ്റ്ലി ഒഴിവാക്കി. പുള്ളിക്ക് ഞാൻ ഇത് ഹാർഡ് ഡിസ്ക് കൊണ്ട് കൊടുക്കുമ്പോൾ തന്നെ പുള്ളി ഒരു കാര്യം പറഞ്ഞുള്ളൂ, ഞാൻ കുറച്ച് കട്ട്സ് എൻ്റെ രീതിയിലുള്ള കട്ട്സുകൾ ചെയ്യും, ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത സീക്വൻസുകളായിരിക്കും, ഇത് ചിലപ്പം പോയെന്ന് വരും.
ഉം. ഉം.
അപ്പം അത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ എങ്കിൽ മാത്രമേ എന്നെ ഏൽപ്പിക്കാവൂ.
ഉം.
കാരണം സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷൂട്ടിൻ്റെ സമയത്ത് എഡിറ്റർ ഫൈനലൈസ് ആയിട്ടുണ്ടായില്ല.
ഉം. ഓ.
സ്പോട്ട് എഡിറ്റർ ഉണ്ടായിരുന്നെങ്കിൽ കൂടി എഡിറ്റർ ഫൈനലൈസ് ആയിട്ടില്ല. അപ്പം പുള്ളി അതിന് ശേഷമാണ് സിനിമയിലേക്ക് വരുന്നത്.
ഓ,
കംപ്ലീറ്റ് ഷൂട്ട് കഴിഞ്ഞ് നാലാമത്തെ ദിവസമാണ് കൊണ്ട് ആർട്സ് കൊടുക്കുന്നത്.
അത് ശരി.
പുള്ളി സിനിമ കണ്ടിട്ടില്ല, എന്താണെന്ന് അറിയില്ല, ഒന്നും അറിയില്ല. പിന്നെ പുള്ളി സ്ക്രിപ്റ്റ് വായിച്ചു, അതിനുശേഷം അതിൻ്റെ റഷസ് ഒക്കെ കണ്ടു.
ആ.
അതിനുശേഷം പുള്ളി പറഞ്ഞു ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ചെയ്തത്.
ഈ കേസ് ഉണ്ടല്ലോ, ഈ മർഡർ മിസ്റ്ററി എന്നുള്ള കേസ്, അത് എവിടെയെങ്കിലും നടന്ന കേസ് ട്രിഗർ ചെയ്തതാണോ അങ്ങനെ?
ആ അതെ, തീർച്ചയായിട്ടും ഒന്ന് രണ്ട് സ്ഥലത്ത് നടന്ന കേസുകൾ തന്നെയാണ് അതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത്.
ഉം.
ഏകദേശം നടന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്.
ഉം.
ആക്ച്വലി അതുപോലെയല്ല സംഭവിച്ചേക്കുന്നത്. അതിനകത്ത് നമ്മൾ സിനിമാറ്റിക് ആക്കാൻ വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ അതിനകത്ത് എത്തിയിട്ടുണ്ട്.
അത് വായിച്ചറിഞ്ഞു.
അല്ല, പറഞ്ഞു കേട്ടാണ്, വായിച്ചറിഞ്ഞിട്ടല്ല. അല്ല, ഈ പറഞ്ഞ നമ്മുടെ സുഹൃത്തായിട്ടുള്ള പോലീസുകാർ നമുക്ക് തന്നിട്ടുള്ള ഇൻഫർമേഷൻസാണ്, ഇങ്ങനെയൊക്കെയുണ്ട്, ഇങ്ങനെ കഥകളുണ്ടായിരുന്നു, അപ്പോൾ അതിന് നമുക്ക് ഇങ്ങനെ ഒരു ആംഗിളിൽ നിന്ന് ചിന്തിച്ചൂടെ, ഇങ്ങനെ വരാമല്ലോ എന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെ നമ്മൾ വർക്കൗട്ട് ചെയ്തതാണ്.
ഇപ്പോൾ സനുവേട്ടൻ്റെ ടീം തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷനും രണ്ടും ഹാൻഡിൽ ചെയ്യുന്നത് നിങ്ങളുടെ ടീം തന്നെ.
അതെ അതെ അതെ
ഇപ്പോൾ റിലീസ് സമയത്തൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര റഷായിട്ട് ഓടുന്നൊരു സിറ്റുവേഷനാണ്.
അതെ അതെ അതെ.
ഈ ഇപ്പോൾ 2024 ഇപ്പോൾ മലയാള സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വാഴ്ത്തപ്പെടുന്നു, എല്ലാ സിനിമയും ഹിറ്റായി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ ഡിസ്ട്രിബ്യൂഷൻ ആംഗിളിൽ പുതിയൊരു ടീമായിട്ട് വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഹഡിൽസ് എന്തൊക്കെയാണ്? അങ്ങനെ ഭയങ്കര ചലഞ്ചിങ് ആണല്ലോ അത്.
ഭയങ്കര ചലഞ്ചിങ് ആണ്. ആക്ച്വലി നമ്മൾ പ്രൊഡക്ഷനും ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തിലല്ല നമ്മൾ വന്നത്.
ആ.
പിന്നെ നമ്മൾ ഡിസ്ട്രിബ്യൂഷനെ പറ്റി ആലോചിക്കുന്നതും അതിൻ്റെ ഒരു പോസ്റ്റ് ആയിട്ടുള്ള മീൻസ് ഡിസ്ട്രിബ്യൂഷൻ സമയത്തുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുന്നത് ഈ പടം ഫൈനലൈസ് ആയതിനു ശേഷമാണ്, കംപ്ലീറ്റ് ഔട്ട് എടുത്തതിന് ശേഷമാണ്. അപ്പം നമ്മൾ ഓരോരുത്തരെ സമീപിക്കുമ്പം അവർ പറയുന്ന എമൗണ്ട് വളരെ വലുതാണ്. നമ്മൾ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഒരു തുകയുണ്ട്, ഡിസ്ട്രിബ്യൂഷൻ എത്ര രൂപയെന്ന് വെച്ചിട്ട്.
ഉം.
അപ്പോൾ അത് വെച്ചിട്ട് നമുക്കത് വർക്കൗട്ടാക്കാൻ പറ്റുന്നില്ല. അത് അവരുടെ കുറ്റമല്ല, നമ്മുടെ കുഴപ്പം തന്നെയാണ്. നമ്മളത് നേരത്തെ ചിന്തിച്ച് ചെയ്യാത്തതുകൊണ്ടാണ്. ഡിസ്ട്രിബ്യൂഷൻ നമുക്ക് തന്നെ ചെയ്യാം. നമുക്ക് ഈ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ സ്ഥലത്ത് ഓരോ ഏരിയയിലും ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നമ്മളെ ഒരു ഫ്രണ്ട് തന്നെയാണ് ഇതെല്ലാം അറേഞ്ച് ചെയ്ത് തന്നെ. അപ്പം അങ്ങനെ ചെയ്തതാണ്. പക്ഷേ അത് നമ്മൾ 24-നാണ് ആദ്യം നമ്മൾ ഇതിൻ്റെ ഒരു റിലീസ് ആദ്യം പ്രഖ്യാപിച്ചത്. അപ്പം വലിയ പടങ്ങളൊക്കെ ആ ദിവസത്തേക്ക് വരും, ഒരുപാട് സിനിമകൾ ആ ദിവസം റിലീസാവുന്നു, നമ്മൾ മമ്മൂക്കയുടെ സിനിമ ഉൾപ്പെടെ എല്ലാം. അപ്പോൾ അതിനൊക്കെ ഓൾറെഡി നേരത്തെ തിയേറ്റേഴ്സ് അവർ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൂടെ വന്നു കഴിയുമ്പോൾ നമുക്ക് തിയേറ്റർ കിട്ടാത്തൊരവസ്ഥ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരാഴ്ചത്തേക്കിനൊന്ന് പ്രീപോൺ ചെയ്തു സിനിമ. അപ്പം നമ്മുടെ ഒരു പബ്ലിസിറ്റിയുടെ പ്രശ്നം കൊണ്ടാണോ അത് ആളുകൾ റീച്ച് ആവാനായിട്ട് ഇച്ചിരി സമയമെടുത്തു.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ കയറി വരുന്നതേ ഉള്ളൂ, സിനിമകളിലേക്ക് ആൾക്കാർ എത്തിച്ചേരുന്നതേ ഉള്ളൂ. കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ്. എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ സിനിമാ മേഖലയിൽ ഒരുപാട് പ്രശസ്തിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അവർ തെളിയിച്ചിട്ടുള്ള ഒരുപാട് പേരെന്നെ വിളിച്ചു, നേരിട്ട് വിളിച്ചു, നമ്പർ പലയിടത്തായിട്ട് എടുത്തിട്ട് സിനിമ നമ്മൾ ഒരുപാട് ആരാധനയോടെ കാണുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ട് നല്ലതായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം.
ഉം.
നമുക്ക് ആൾ കയറുന്നതിനുപരി ഒരു ഭയങ്കര സന്തോഷമുണ്ട് അതിൽ.
ഉം. സിനിമയായിട്ടൊരു തീർത്തും ബന്ധമില്ലാത്തൊരു എന്നാണല്ലോ ചേട്ടൻ വരുന്നത് ഒരു എസ്റ്റാബ്ലിഷ്മെന്റ്.
ആ തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
എന്തായിരുന്നു ഇത് സിനിമയ്ക്ക് മുന്നേ ഉള്ള ജീവിതം എങ്ങനെയായിരുന്നു?
സിനിമയ്ക്ക് മുന്നേ ഉള്ള ജീവിതം ഞാൻ IT പ്രൊഫഷണലായിരുന്നു. മീൻസ് ജോലി കൊണ്ട് ബിസിനസ് ചെയ്യുവാണ്.
ഉം.
കമ്പ്യൂട്ടറിൻ്റെ സെയിൽസ് ആൻഡ് സർവീസൊക്കെയാണ് നമ്മുടെ ഒരു പ്രധാന മേഖല. അപ്പം അതിൽ നിന്നാണ് സിനിമയിലേക്ക് വരുന്നത്. തീർച്ചയായിട്ടും അത് തന്നെ നല്ല ഹെക്റ്റിക്കായിട്ടുള്ളൊരു ജോലിയാണ്, നല്ല ടെൻഷനുള്ളൊരു ജോലിയാണ്.
ഉം.
അതിൽ നിന്ന് നമുക്ക് എപ്പോഴും സിനിമ ഇങ്ങനെ മനസ്സിലുണ്ട്, പല സമയങ്ങളിലും ചെയ്യണം, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ മാറിയിട്ട് സിനിമയിലോട്ടൊരു എൻട്രി വേണമെന്ന് പറഞ്ഞിങ്ങനെ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ട്രൈ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലിങ്ങനെ ട്രൈ ചെയ്യുന്നല്ലാതെ പുറത്ത് നമ്മൾ അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നില്ല. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്.
ഉം.
അങ്ങനെ പിന്നെ തീർച്ചയായിട്ടും സിനിമയിലേക്ക് നമ്മൾ എന്താണ് അതിന് പറയുന്നത്, നമ്മളുടെ പൗലോ കൊയ്ലോ പറയുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ അതിന് വേണ്ടി അങ്ങ് മാക്സിമം വർക്ക് ചെയ്യുമ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ നമുക്ക് ചുറ്റുപാടുകൾ വന്ന് സഹായിക്കും നമ്മളെ സ്വാഭാവികമായിട്ടും.
ഉം. ഉം.
എൻ്റെ പ്രൊഡ്യൂസർ ഉൾപ്പെടെ എനിക്ക് അങ്ങനെ വന്ന ഒരാളാണ്. കാരണം ഞാൻ സിനിമ പ്ലാൻ ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം എൻ്റെ സിനിമയിലേക്ക്, വൈഫിൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡാണ്. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ നേരിട്ട് മുൻപ് പരിചയമൊന്നുമില്ല. അപ്പം സിനിമയുടെ കഥ ഇങ്ങനെ ഒരു സംഭവമാണെന്ന് പറയുന്നു. അപ്പോൾ അദ്ദേഹം ഞങ്ങളിങ്ങനെ കോൺടാക്ട് ചെയ്യുന്നു. ഇത് പറയുമ്പോൾ പുള്ളി ഓസ്ട്രേലിയയിലാണ്, അവർ ഫാമിലിയായിട്ട് ഓസ്ട്രേലിയയിലാണ്. പറഞ്ഞു, പുള്ളിക്കത് കൺവിൻസ് ആയി. പുള്ളി അടുത്ത മാസം ടിക്കറ്റ് എടുത്ത് നാട്ടിൽ വന്നു. എൻ്റെ സിനിമയിലൂടെ എല്ലാ സമയത്തും എൻ്റെ കൂടെ ഉണ്ട്.
ഉം.
ഷിജു മിസ്പ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, പുറത്ത് ഉണ്ട്.
ആ.
അതെ, എല്ലാ കാര്യത്തിലും കൂടെ ഉണ്ട്.
ആ. ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരുപാട് കോള് വരുന്നു, എല്ലാവരും ഈ ഡീസന്റ് ത്രില്ലറാണ് എന്നുള്ളൊരു റിവ്യൂവും പരിപാടിയൊക്കെ പറയുന്നുണ്ടല്ലോ.
അതെ.
എന്താണ് ആ സിഗ്നിഫിക്കൻ്റ് ആയ ഓർമ്മ എങ്ങനെയാണ്?
വിളിക്കുന്നവരെല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ വിളിച്ച് നമ്മളെ പരിചയമുള്ള ആൾക്കാരല്ല ആരും.
ആ.
അപ്പം നമ്മളെങ്ങനെ പുകഴ്ത്തി പറയേണ്ടതോ അല്ലെങ്കിൽ നമുക്ക് അനുകൂലമായിട്ട് സംസാരിക്കേണ്ടതോ ആയിട്ടുള്ള ആൾക്കാരല്ല, ഒരുപാട് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്.
ഉം.
അപ്പം പല സിനിമകളുടെയും അത് അത്യാവശ്യം നല്ല വിജയങ്ങൾ നേടിയ സിനിമകളുടെ റൈറ്റേഴ്സൊക്കെ നേരിട്ട് വിളിക്കുകയും അവർ പറയുകയും ചെയ്യും, നല്ല ഒഴുക്കുണ്ട്, നല്ല ഒതുക്കമുള്ള എഴുത്താണെന്നൊക്കെ പറയും. അപ്പോൾ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
ഉം, ഉം. ഇനിയുള്ള പരിപാടികൾ ഇത് ഉറപ്പായിട്ടും CD Ramachandran ഇത്രയും വിളിയൊക്കെ വരുമ്പോ അടുത്ത പ്രോജക്റ്റിലേക്കുള്ള ഒരു ഫ്യൂവലും കൂടെ ആവുകയാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും അത് ഭയങ്കര ഒരു കാര്യമാണ്.
ആ.
കാരണം ഒരു സിനിമ, നമ്മൾ സിനിമ മേഖലയിലുള്ള ആളല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഒരു സിനിമ വർക്കൗട്ടായി വരുമോ, ഇതെങ്ങനെയാണ് ഇത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് ഉള്ളിൽ നമുക്ക് ഭയങ്കര ടെൻഷനുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ പ്രൊഡക്ഷൻ സൈഡിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഭയങ്കര ടെൻഷനകത്തുണ്ട്.
ഉം.
ഇത് നമ്മൾ വർക്ക് ചെയ്തു, അപ്പം ഇത് റിലീസാവുകയാണ്, അപ്പോൾ എത്രത്തോളം ഇത് എസ്റ്റാബ്ലിഷ് ആവും, ആൾക്കാരിലേക്ക് എത്തും, അല്ലെങ്കിൽ ആൾക്കാർ ഇതിനെ എങ്ങനെ എടുക്കും. മാത്രമല്ല മലയാള സിനിമയുടെ ഏറ്റവും നല്ല സമയത്തിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. ഒരുപാട് നല്ല സംവിധായകർ, ഒരുപാട് നല്ല എഴുത്തുകാർ, നല്ല സിനിമകൾ, നല്ല മേക്കിംഗ് കൊണ്ട് മലയാള സിനിമ ആർട്ടിസ്റ്റുകൾ, ഭയങ്കര നല്ല ആർട്ടിസ്റ്റുകളും പെർഫോമൻസും ഒക്കെ കൊണ്ട് നമ്മളെ അതിശയിപ്പിക്കുന്നൊരു കാലമാണ്.
ഉം.
അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ സിനിമ വന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് എന്തിനാണ് ഇങ്ങനൊരു സിനിമ നിങ്ങൾ കൊണ്ടുവന്നത്, മലയാള സിനിമയ്ക്ക് പേരുദോഷം ഉണ്ടാക്കാനെന്നൊക്കെ ചോദിക്കുമെന്ന് നമ്മൾ ഉള്ളിൽ അങ്ങനെ ഭയങ്കരമായിട്ട് ഭയപ്പെടുന്നുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും അതിന് നല്ല റിവ്യൂ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. മലയാള സിനിമയുടെ ഏറ്റവും നല്ല സമയത്ത് നമ്മുടെ ഒരു സിനിമയും അതിനോടൊപ്പം അല്ലെങ്കിൽ അതിൻ്റെ ഓരം ചേർന്ന് നമ്മുടെ ഒരു സിനിമയും കൂടെ ഉള്ളതെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം. അടുത്ത പ്ലാനും ഉടനെ ഉണ്ടോ?
അത് തീർച്ചയായിട്ടും സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹമാണ്.
ഉം.
ആ മേഖലയിലേക്ക് എത്തിപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര പ്രയാസമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്ക് അത്ര പ്രയാസം ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല.
ഉം.
കാരണം വളരെ പെട്ടെന്നൊരു സിനിമയിലേക്ക് എത്തിയ ഒരാളാണ് ഞാൻ. ഒരുപാട് പേര് എന്നേക്കാൾ ഒരുപാട് കഴിവുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോൾ എനിക്കറിയാവുന്ന തന്നെ ഒരുപാട് പേര് പുറത്ത് പോകുന്നുണ്ട്. അവർക്കൊന്നും ഒരു സിനിമയിലേക്ക് സിനിമ ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നത് അവരുടെ കഴിവുകൊണ്ടല്ല, ഒരു പ്രോജക്റ്റ് ആവാനുള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ടാണ്. ഒരുപാട് പാടാണ് നമ്മൾ മലയാള സിനിമയെ പ്രത്യേകിച്ച് ഒരു സിനിമയിൽ എത്തിപ്പെടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഭയങ്കര സന്തോഷം. അതുകൊണ്ട് മുന്നോട്ട് പ്രോജക്റ്റുകളോട്ട് പോകണം. പിന്നെ നമ്മുടെ പല സുഹൃത്തുക്കളും വേണ്ടപ്പെട്ട ആൾക്കാരും അറിയാത്ത ആൾക്കാരൊക്കെ സെക്കൻഡ് ഓപ്ഷൻ, സെക്കൻഡിൻ്റെ ഒരു ഇതിന് ഒരു സീക്വലിനുള്ള ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ആയി.
ഈ ക്യാരക്ടറിന്റെ സ്പിൻ ഓഫ് എന്നൊക്കെ ഉള്ളൊരു. അതെ അതെ അതെ.
ഷാജേട്ടൻ്റെ ഈ ക്യാരക്ടർ അദ്ദേഹത്തിനോട് ഇഷ്ടം തോന്നുന്നൊരു ക്യാരക്ടറും കൂടെ വന്നതുകൊണ്ട് എല്ലാവർക്കും അതിൻ്റെ ഒരു സെക്കൻഡ് സീക്വലായിട്ടുള്ളൊരു സംഭവം ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഉടനെ ഉണ്ടാവില്ല, വേറെ കുറച്ച് കഥകൾ മനസ്സിലുണ്ട്. നമുക്ക് അതിലെ കൂടെ ഒക്കെ പോയതിന് ശേഷം അത് ജോണർ സ്പെസിഫിക് ആയിട്ട് നമ്മളത് അങ്ങനെ പോകണമെന്ന് ആഗ്രഹമില്ല.
ആ,
കുറച്ച് നല്ല വേറെ
മറ്റൊരു ജോണർ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളൊരു
ജോണറിലൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു കുറച്ച് നല്ല രീതിയിൽ സിനിമയിൽ ഒരു ഇപ്പം നമ്മളുള്ള ബഡ്ജറ്റിൻ്റെ കുറച്ച് കൺസ്ട്രെയിൻസ് ഒക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് കുറച്ചുകൂടി നല്ല രീതിയിലൊരു സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
വലിയ രീതിയിൽ. Thank you so much. എല്ലാ സിനിമയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും ചേട്ടന് എല്ലാവിധ ആശംസകളും.
Okay, thank you. നമസ്കാരം.